നിങ്ങളിപ്പോൾ എവിടെയാണ്? മദീനയിൽ. എന്തോ കാരണത്താൽ ഏതോ വിസയിലൂടെ പെട്ടെന്ന് നമുക്കിവിടെ എത്താൻ സാധിച്ചു. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞു. എവിടേക്ക് എത്തിയത്? സുഡാനിലേക്കല്ല, ജോർഡാനിലേക്കല്ല, യമനിലേക്കല്ല, പിന്നെയോ ഗൾഫ് രാഷ്ട്രത്തിലുള്ളതായ കുവൈറ്റിലേക്കും ഖത്തറിലേക്കും ദുബൈയിലേക്കുമല്ല, പിന്നെയോ വഹിയിറങ്ങിയ നാട്ടിലേക്ക്. വഹിയിറങ്ങിയ നാട്ടിലേക്കാണ് ഞാനും നിങ്ങളും എത്തിയത്. ആ ഒരു പ്രഭാതത്തിൽ നാം മക്കയിലാണ് മദീനയിലാണെന്ന് കാണുന്നു, കേൾക്കുന്നു. ഇത് സംഭവിക്കാൻ സാധിക്കുമോ? ഇല്ല. പലപ്പോഴും വീട് വിറ്റ് വന്നവരുണ്ട്, ഭാര്യയുടെ സ്വർണം വിറ്റ് വന്നവരുണ്ട്, പല രൂപത്തിലും ഇവിടെ എത്തിയവരുണ്ട്. ഞാൻ ആരെയും കുത്തിപ്പറയല്ല, ഓരോരുത്തർക്കും ഒന്ന് മറഞ്ഞു നോക്കുക, എന്നിട്ടൊന്ന് ചിന്തിക്കുക. അള്ളാഹ് പറഞ്ഞതുപോലെ ഈ ഹജ്ജിനെ കുറിച്ച് ഉംറയെ കുറിച്ച് അള്ളാഹ് ഒന്നര പേജ് സംസാരിക്കുന്നുണ്ട് ഖുർആനിൽ. എത്ര? ഒന്നര പേജ്. എവിടെ? സൂറത്തുൽ ബഖറയിൽ. ഈ നാട്ടിലിറങ്ങിയ ലോകാത്ഭുത ഗ്രന്ഥത്തിലുള്ള സൂറത്തുൽ ബഖറയിൽ. ആ അതിന്റെ തുടക്കം തന്നെ വാതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. ഹജ്ജിനെയും ഉംറയെയും മുസ്ലിം ലോകമേ, സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ, ശാരീരിക ശേഷി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ, അത് മറ്റു ആയത്തിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ എന്ത് വേണം? അള്ളാഹ്ക്ക് വേണ്ടി പരിപൂർണമായി ചെയ്യണം. രണ്ട് നിബന്ധനയാണ്. ഒന്ന്, നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബൈ ചാൻസ് കിട്ടിയല്ലേ, ഉംറക്കൊരു ചാൻസ് കിട്ടി, ഹജ്ജിനൊരു ചാൻസ് കിട്ടി. ഇപ്പോൾ അങ്ങനെയാണ്, കൂട്ടം കൂട്ടമായി ആണും പെണ്ണൊക്കെ, പെണ്ണുങ്ങളാ കൂടുതൽ, ആണ് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇവിടെ കയറി വരാണല്ലേ ഉംറയുടെ പേരിൽ. ഇപ്പൊ സൗദി ഗവൺമെന്റ് തന്നെ ഈ കയറി വരുന്നത് കണ്ടപ്പോൾ സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപനം നടന്നു. ഇപ്പൊ അടുത്ത് മുപ്പത് എത്ര മുപ്പത് മില്യൺ മുപ്പത് മില്യൺ മനുഷ്യന്മാർക്ക് ഇതുവരെ ഉംറയ്ക്ക് വേണ്ടി വരുന്നവരുടെ എണ്ണം കൊല്ലത്തോട് കൊല്ലം ഏഴ് മില്യനാണ്. ഏഴ് മില്യനാണ്. മൂന്ന് മില്യൺ ഹാജിമാരും ഏഴ് മില്യൺ ഉംറക്കാരുമാണ്. ഇപ്പോൾ ഇനി ഭാവിയിൽ അങ്ങനെയല്ല, ഇവരുടെ പദ്ധതി അനുസരിച്ചിട്ട് മുപ്പത് മില്യൺ ഉംറക്കാരെ സ്വീകരിക്കാൻ കൊല്ലത്തോട് കൊല്ലം ഇവരതിനുള്ള ഏർപ്പാടുകളും സൗകര്യങ്ങളും ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാവുന്നതുപോലെ മക്കയിലും മദീനയിലും ഹജ്ജ് സീസണിൽ ഏകദേശം നാൽപ്പതിനായിരം പേര് അതിനുവേണ്ടി ഒരുങ്ങുന്നു. നാൽപ്പതിനായിരം പേര് മക്കയിലും മദീനയിലും അതിനു വേണ്ടി ഒരുങ്ങുന്നു. പട്ടാളക്കാരാവട്ടെ, പോലീസുകാരാവട്ടെ, അല്ലെങ്കിൽ സി ഡിമാരാവട്ടെ, അല്ലെങ്കിൽ പ്രവർത്തകന്മാരാവട്ടെ, സേവകന്മാരാവട്ടെ, മുതവ്വിഈങ്ങളാവട്ടെ. മുതവ്വിഇ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സതുപദേശം ചെയ്യുന്ന ആളെന്നാണ്. ദശവർഷങ്ങൾ ഈ സാധു ആ ഇനത്തിൽ പ്രവർത്തിച്ച ആളാണ്. മദീനത്തും മക്കയിലും അതുപോലെ തന്നെ സൗർ ഗുഹയുടെ താഴെയും ഹിറ ഗുഹയുടെ താഴെയും മക്കയിൽ പലയിടങ്ങളിലും. അപ്പോൾ അനുഭവം ഇത്തരം കാര്യങ്ങളിൽ ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. എന്താ പറഞ്ഞു വന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യുഗത്തിൽ പണ്ടുള്ളതിനേക്കാളും മഹാ നേട്ടങ്ങൾ, മഹാ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മെ പൊതിഞ്ഞിട്ടുള്ളത്. പക്ഷെ നാം അത് പലരും ഉൾക്കൊള്ളുന്നില്ല, നാം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, നാം പലപ്പോഴും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഒരു പ്രഭാതത്തിൽ കിട്ടുന്ന ചാൻസ് അല്ല, മറിച്ച് അള്ളാഹ് പ്ലാനിട്ട് പരിപാടിയിട്ട് അള്ളാഹ് തീരുമാനിച്ച ഇബ്രാഹിമിനോട് വിളിപ്പിച്ച് ക്ഷണിച്ച് മക്കയിലേക്ക് എത്താൻ വേണ്ടി തീരുമാനിച്ച വിഭാഗം മാത്രമേ ഉംറക്ക് പോവുകയുള്ളൂ, ഹജ്ജിന് പോവുകയുള്ളൂ. അത് മനസ്സിലാക്കണം. ആ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താണ് രണ്ടാമത് മനസ്സിലാക്കേണ്ടത്? ഞാനിപ്പോൾ ആരാണ്? അള്ളാഹ് സെലക്ട് ചെയ്ത വ്യക്തിയാണ്. എന്തേ എന്നെ അള്ളാഹ് സെലക്ട് ചെയ്തു എന്നിങ്ങനെ ചിന്തിക്കുക. എന്തേ എന്നെ അള്ളാഹ് സെലക്ട് ചെയ്തു? അള്ളാഹിൻ്റെ ഗേഹത്തിലേക്കോ, അള്ളാഹിൻ്റെ വീട്ടിലേക്കോ, അള്ളാഹിൻ്റെ അതിഥിയോ ഞാൻ? അതിങ്ങനെ ചിന്തിക്കുക. എന്നെ എന്താ അള്ളാഹ് സെലക്ട് ചെയ്തു? എന്നെ പോലത്തെ എന്നേക്കാളും കഴിവുള്ളവർ ലോകത്തിൽ പലയിടങ്ങളിലില്ലേ? എൻ്റെ പരിസരത്തിലില്ലേ? എൻ്റെ നാട്ടിലില്ലേ? അക്കൂട്ടത്തിൽ നിന്നിട്ട് എന്തേ എന്നെ അള്ളാഹ് അതിഥിയായി സൽക്കരിക്കാൻ തീരുമാനിച്ചു? അപ്പോൾ അവിടെയാണ് പിന്നെ അടിവരയിടേണ്ടത്, ഞാൻ അള്ളാഹ് സെലക്ട് ചെയ്ത മനുഷ്യൻ. എന്തിനാണ്? അവിടെയാണ് മറുപടി കണ്ടെത്തേണ്ടത്. എന്തിനാണ് അള്ളാഹ് സെലക്ട് ചെയ്തത്? അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തണം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അള്ളാഹ് പറയുന്നു, വതസവ്വദൂ, അല്ലയോ ഉംറക്കാരാ ഉംറക്കാരി, അല്ലയോ ഹാജിമാരെ ഹജ്ജുമ്മമാരെ, നിങ്ങൾ പുണ്യഭൂമിയിലൂടെ അള്ളാഹിന്റെ ചിഹ്നങ്ങളിലൂടെ മക്കയിലൂടെ കഅബത്തിലൂടെ സംസമിലൂടെ ഹജറുൽ അസ്വദിലൂടെ മഖാം ഇബ്രാഹിമിലൂടെ സഫയിലൂടെ മർവയിലൂടെ സമ്പാദിക്കൂ. സമ്പാദിക്കണം എന്നാണ് അള്ളാഹ് പറയാണ്, ഞാൻ പറയല്ല. മറിച്ചു നോക്കൂ സൂറത്തുൽ ബഖറ. ആ സമ്പാദിക്കൂന്നാണ്, തസവ്വദൂ. അപ്പോൾ അള്ളാഹിന്റെ ചിഹ്നങ്ങളിലൂടെ സമ്പാദിച്ച് നമ്മുടെ ഈമാനിന് പുഷ്ടി ഉണ്ടാക്കാനുള്ള ഒരു സ്വർണ്ണ അവസരമാണ് എന്ത്? ഉംറ, എന്ത്? ഹജ്ജ്. ഇത് എല്ലാവർക്കും കിട്ടാനുള്ള ചാൻസ് അല്ല. ഇനി മുപ്പത് മില്യൺ അല്ല, എത്ര മില്യൺ ആയിരുന്നാലും ലോകത്തിൽ ജീവിക്കുന്ന ഇപ്പോൾ നമ്മുടെ ഏകദേശം കണക്കനുസരിച്ച് എല്ലാ ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട്, പ്രത്യേകിച്ച് ഉംറക്കാരുടെ ക്ലാസ്സിൽ ആയിരത്തി അഞ്ഞൂറ് മില്യൺ മുസ്ലിങ്ങളാണ് ലോകത്തിലുള്ളത്. ആയിരത്തി അഞ്ഞൂറ് മില്യണോളം മുസ്ലിങ്ങൾ. ഈ ആയിരത്തി അഞ്ഞൂറ് മില്യണോളം മുസ്ലിങ്ങൾ എന്നിട്ടാണ് ഏഴ് മില്യൺ മുസ്ലിങ്ങൾ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി വരുന്നത്, മൂന്ന് മില്യൺ ഹജ്ജിന് വേണ്ടി വരുന്നത്. ഞാൻ ഹജ്ജ് ചെയ്ത കാലഘട്ടത്തിൽ വിദേശികൾ അഞ്ച് ലക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. വിദേശികൾ നാൽപ്പത്തി ആറ് കൊല്ലം മുമ്പാണ് ഞാൻ പറയുന്നത്, അഞ്ച് ലക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. അതിങ്ങനെ വികസിച്ചു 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 പിന്നെ അത് മുപ്പത് ലക്ഷമായി മാറി. സ്വദേശികളും വിദേശികളും കൂട്ടി കണക്കൂട്ടാണെങ്കിൽ നാൽപ്പത് ലക്ഷത്തോളമായി മാറി ഈ അടുത്ത കാലഘട്ടങ്ങളിൽ. എന്താണ് ഈ ഇത് കുറിക്കുന്നത്? ലോകത്തിന്റെ വികസനമനുസരിച്ച്, മനുഷ്യരാശിയുടെ പെരുപ്പമനുസരിച്ച്, ലോകത്തിന്റെ രാഷ്ട്രങ്ങളുടെ വികസനം അനുസരിച്ച് ഇസ്ലാമും എന്ത് ചെയ്യുന്നു? വികസിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇസ്ലാം വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാന്റെ ലക്ഷ്യം എന്താണ്? ഈ ഖുർആനെ ഇറക്കിയ, ഈ ഇസ്ലാമിനെ ഇറക്കിയ, ഈ കണ്ണിലുണ്ണിയായ നമ്മുടെ കണ്ണിലുണ്ണിയായ നമ്മുടെ വലത് ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നവരായ മഹാനബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മതത്തെ ലോകവ്യാപകമാക്കണമെന്ന ലക്ഷ്യമാണ് അള്ളാഹ്ക്കുള്ളത്. അതിനുവേണ്ടി അള്ളാഹ് എന്ത് ചെയ്തു? നിർബന്ധ ബാധ്യതകൾ നിന്നിട്ട് കലിമത്ത് തൗഹീദ് കഴിഞ്ഞാൽ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, പിന്നെ അഞ്ചാമത്തത് എന്താണ്? ഹജ്ജ്. അപ്പോൾ അഞ്ചാമത്തെ തൂണായിട്ട് ഹജ്ജ് ഉംറയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിബന്ധന വെച്ചു. ഏത്? ഈ ഹജ്ജ് ഉംറ എല്ലാവർക്കും ഉള്ളതല്ല. ഹജ്ജ് ഉംറ ആർക്കുള്ളതാണ്? ലോകവ്യാപകമായി കിടക്കുന്ന മുസ്ലിങ്ങളായവരിൽ നിന്ന് സാമ്പത്തിക ശേഷിയുള്ള, ശാരീരിക ശേഷിയുള്ള, കൊള്ളുന്നവരായ, കൽപ്പുള്ളവരായ, കഴിവുള്ളവരായ, കാരണവന്മാരായ, തലവന്മാരായ, മൂപ്പന്മാരായ, എല്ലാ നാട്ടിലും ജനങ്ങൾ തുറിച്ചു നോക്കുന്ന മനുഷ്യന്മാരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നു? എന്തൊരു പ്രത്യേകത കിട്ടുന്നു? മക്കയിലും മദീനയിലും സ്ഥിരമായി വർഷ ദശവർഷങ്ങളോ രണ്ട് വർഷങ്ങളോ മൂന്ന് വർഷങ്ങളോ അഞ്ച് വർഷങ്ങളോ വ്യത്യസ്ത വർഷങ്ങൾ താമസിക്കാനുള്ള ചാൻസ് കൂടി ലഭിക്കുന്നു. ഇതോടൊപ്പമാണ് ഉംറയ്ക്ക് വേണ്ടി പോകുന്നത്, ഇതോടൊപ്പമാണ് ഹജ്ജിന് വേണ്ടി പോകുന്നത്. അപ്പോഴോ ബാധ്യത വർദ്ധിക്കുന്നു, ബാധ്യത വർദ്ധിക്കുന്നു. മുമ്പുള്ള ബാധ്യതയല്ല ഇപ്പോൾ, മുമ്പുള്ള ബാധ്യതയല്ല. അള്ളാഹു നമുക്ക് എത്ര കണ്ട് നന്മകൾ വർദ്ധിപ്പിച്ചു തരുന്നു അത്ര കണ്ട് ടാക്സ് അടക്കണമെന്നാണ് ഇസ്ലാമിന്റെ വെപ്പ്. വെറുതെ അല്ല, വെറുതെ അല്ല. ആ നാം എത്ര കണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മകൾ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നു, അതിന്റെ തോതനുസരിച്ച് നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം? നന്ദി പ്രകടിപ്പിക്കണം. ഈ നന്ദി പ്രകടിപ്പിക്കേണ്ടത് എന്തിലൂടെയാണ്? ശുക്രൻ എന്ന് പറയില്ല, ശുക്രൻ റബ്ബേ എന്ന് പറയല, അല്ല, ശുക്രൻ റബ്ബേ എന്ന് പറഞ്ഞാൽ പോരാ. പിന്നെയോ അത് പ്രാക്ടിക്കലായി പ്രകടമായി നമ്മുടെ ജീവിതത്തിൽ പകരണം. വ്യക്തി ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, സാമ്പത്തിക ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ, ജീവിതത്തിന്റെ എല്ലാ തുറകളിലും മേഖലകളിലും നാം ചെയ്ത് നാം നമുക്ക് റബ്ബ് നൽകിക്കൊണ്ടിരിക്കുന്നതായ വിശാലമായ നിഅമത്തുകളെ, വിശാലമായ അനുഗ്രഹങ്ങളെ, അതിന് നന്ദി പ്രകടിപ്പിക്കുന്ന നന്ദി പ്രകടനങ്ങൾ അത് ശരിക്കു തുറിച്ച് കാണണം, കാട്ടണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, നിങ്ങൾ ഓർക്കുന്ന ഓർക്കുന്നുണ്ടായിരിക്കും. എൻ്റെ സ്ഥിരം ക്ലാസ് മെമ്പർമാർ പ്രത്യേകിച്ച് അപ്രകാരം അപ്രകാരം നെറ്റിൽ കൂടിയും റേഡിയോയിൽ കൂടിയും ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാർ, ലോകത്തിൽ ഏറ്റവും വലിയ രാജകീയത്വം ഭരിച്ച കുടുംബം ഏതാണ്? ഏത് കുടുംബമാണ് ഏറ്റവും വലിയ രാജകുടുംബം? ലോകത്തിൽ, ലോക ചരിത്രത്തിൽ ഏറ്റവും വലിയ രാജകുടുംബം ഏത് കുടുംബമായിരുന്നു?
ദാവൂദ് നബിയുടെ കുടുംബം. ആ അതുപോലത്തെ ഭരണകൂടം ആരുടെ കയ്യിലും കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഖുർആൻ പറയുന്നത്. സുലൈമാൻ നബി പ്രാർത്ഥിച്ചു, എന്ത്? നീ എന്ത് ചെയ്യണം? എനക്കൊരു ഭരണകൂടം നൽകണം, എന്നെ രാജാവാക്കണം. എങ്ങനെയുള്ള രാജകീയത്വമാണ്? നീ ഇത് ലോകത്താർക്കും അതുപോലെയുള്ളത് നൽകിയിട്ടില്ല. അള്ളാഹ് പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ ഒരു മഹാഭരണകൂടം, ലോകത്തിലുള്ള ഏത് രാജാക്കന്മാര് ഭരിക്കൽ മനുഷ്യന്മാരെയാണ്. അവർ ഭരിച്ചത് മനുഷ്യന്മാരെ, ജിന്നുകളെ, പറവകളെ, നാൽക്കാലികളെ എല്ലാരെയും ഭരിച്ചു. അങ്ങനെയുള്ള രാജകീയത്വമാണ് നാം കണ്ടത്. ആരിൽ? മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബമാകുന്ന ആലദാവൂദ് കുടുംബം. അള്ളാഹ് എന്ത് പറഞ്ഞു അവരോട്? ഇങ്ങനെയൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത ശേഷം, അല്ലയോ മുസ്ലിങ്ങളെ, അല്ലയോ മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ, അല്ലയോ ഖുർആനിന്റെ അവകാശികളെ, ഖുർആൻ നിങ്ങളിലേക്കല്ല ഇറങ്ങിയത്, ഖുർആൻ നമ്മളോടാണ് പറയുന്നത്. പണ്ട് ലോകത്തെ മുഴുവനും ഭരിച്ച മഹാഭരണകൂടത്തിന്റെ ഉടമകളായ ആലദാവൂദിനോട് ഞാൻ എന്ത് പറഞ്ഞെന്നറിയാമോ? വഅമലൂ ആല ദാവൂദ ശുക്രാ. ദാവൂദ് കുടുംബമേ, നിങ്ങൾ നന്ദി പ്രവർത്തിക്കണം, നന്ദി നന്ദി പ്രവർത്തിക്കണം. അള്ളാഹിന്റെ ശരി കേട്ടില്ലേ? നിങ്ങൾ നന്ദി പ്രവർത്തിക്കണം. വഅമലൂ, നിങ്ങൾ നന്ദി പ്രവർത്തിക്കണം. എന്തിന്? ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്ന ഈ വിശാലമായ ഈ അനുഗ്രഹത്തിന്. എന്നിരിക്കെ ഞാൻ ചോദിക്കട്ടെ, ഒരു സത്യവിശ്വാസിയായ എന്നെ പോലോത്ത നിങ്ങളെപ്പോലോത്ത സത്യവിശ്വാസികളായ മൂവായിരത്തോളം നാഴിക അകലെ ഇന്ത്യയിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ജനിക്കാൻ ചാൻസ് കിട്ടിയവര്, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കത്ത് വരാൻ, മദീനയിലേക്ക് വരാൻ, അള്ളാഹിന്റെ ചിഹ്നങ്ങൾ കറങ്ങാൻ, ഇടക്കിടക്ക് ഉംറ ചെയ്യാൻ, ഇടക്കിടക്ക് ഹജ്ജ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെ ചാൻസ് വന്നിട്ട് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ചാൻസ് കിട്ടാത്ത മുസ്ലിമിനെ പോലെയാണോ എന്നോടും നിങ്ങളോടും റബ്ബ് പെരുമാറ? അല്ല, മാറി നിൽക്കൂന്ന് പറയപ്പെടും. ശൈലി അങ്ങനെയാണ്, ഹദീസിന്റെ ശൈലി അങ്ങനെയാണ്. മാറി നിൽക്കൂന്ന് പറയപ്പെടും. എന്തേ? വഖിഫൂഹും, അവരെ പിടിച്ചു നിർത്തണം. ഇന്നഹും മസ്ഊലൂൻ, അവരോട് ചോദിക്കപ്പെടേണ്ടതുണ്ട്. അവരോട് അവർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ അതിനെന്ത് കാട്ടി, അതിനെ നന്ദി പ്രകടിപ്പിച്ചോ, അഞ്ചൊക്ത നമസ്കാരം കൃത്യമായി നമസ്കരിച്ചോ, ഈ മഹാ അനുഗ്രഹങ്ങൾ അവർക്ക് വർഷിപ്പിച്ചു കൊടുത്ത റബ്ബിനെ അവർ മറന്നോ, റബ്ബിനെ നന്ദി പ്രകടിപ്പിച്ചോ, റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ റബ്ബിനെ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോട് തുല്യപ്പെടുത്തിയോ, എന്നിട്ട് റബ്ബിനെ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരിലേക്ക് പങ്കു ചേർത്തോ? ആ എന്ത് കാട്ടി? ഇത് അള്ളാഹ്ക്ക് പ്രകടമായി അവിടെ കാണണം. അള്ളാഹ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെയും ജിന്നിനെയും അള്ളാഹ് ആദ്യം പറയുന്നു, ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ. ഭൂഗോളത്തിന്റെ മീതെ, ഭൂമിയുടെ മീതെ എന്തൊക്കെയുണ്ട് അത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സൃഷ്ടിച്ചത്. എന്നിട്ട് അള്ളാഹ് പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലാതെ, എനിക്ക് ആരാധനകൾ സമർപ്പിക്കാൻ വേണ്ടിയല്ലാതെ, എനിക്ക് നേർച്ചയാക്കാൻ, എനിക്ക് അറക്കാൻ, എനിക്ക് നമസ്കരിക്കാൻ, എനിക്ക് നോമ്പ് പിടിക്കാൻ, എനിക്ക് ഹജ്ജ് ചെയ്യാൻ, എനിക്ക് ഉംറ ചെയ്യാൻ. അതാണ് ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിൽ അള്ളാഹ് പറഞ്ഞത് എന്ത്? അത്തിമ്മുൽ ഹജ്ജ, ഹജ്ജിനെ നിങ്ങൾ പൂർത്തിയാക്കേണ്ടതും വൽ ഉംറത, ഉംറയെ നിങ്ങൾ ചെയ്യേണ്ടതും ആർക്ക് വേണ്ടിയാണ്? ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം മാത്രം മാത്രമാണ്. കേട്ടോ, പുണ്യഭൂമിയിൽ വന്നിട്ട് മദീനയിൽ വന്നിട്ട് നന്നാവാത്തവൻ പിന്നെ എവിടെയും നന്നാവൂല എന്നാണ് പണ്ഡിതന്മാരുടെ വെപ്പ്. അത് പാണ്ഡിത്യ ശൈലിയിൽ അവർ പറഞ്ഞത് ഖുർആനിലൂടെ സുന്നത്തിലൂടെയാണ്. അതുകൊണ്ട് പുണ്യഭൂമിയിലൂടെ നന്നാവാത്തവൻ പിന്നെ എവിടെ നന്നാവാ? ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടും, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഈ പട്ടാ പകൽ റമളാനിൽ വരെ ജുമഅ നമസ്കരിക്കാതെ കടന്നുറങ്ങുന്നവരും കൂട്ടത്തിലുണ്ടാവാറുണ്ട്. അള്ളാഹ് അവരെ ഹിദായത്തിലാക്കട്ടെ. ഈ പട്ടാ പകൽ റമളാനിൽ വരെ ഈ നോമ്പ് എന്താണെന്ന് തീണ്ടാത്തവരും റമളാൻ മാസത്തിലുണ്ട്. ഈ പട്ടാ പകൽ റമളാനിൽ വരെ, അതും മക്കത്ത്, അതും മദീനത്ത്, അതും പുണ്യഭൂമി. അള്ളാഹ് എല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. ആ ഇന്ന അദാബി ലശദീദ്. ലഇൻ ശകർത്തും, നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് അള്ളാഹ് ദുനിയ മദീനയിലേക്ക് വിസ തന്നു, മക്കയിലേക്ക് വിസ തന്നു, പുണ്യഭൂമിയിലേക്ക് വിസ തന്നു, ഖുർആനും സുന്നത്തും ഇറങ്ങിയ നാട്ടിലേക്ക് വിസ തന്നു. അതുകൊണ്ട് തന്നെ എന്ത് പഠിക്കുന്നതിന് മുമ്പ്, എന്ത് സമ്പാദിക്കുന്നതിന് മുമ്പ് ഞാൻ ഖുർആൻ പഠിക്കട്ടെ, ഞാൻ സുന്നത്ത് പഠിക്കട്ടെ. എല്ലാ ചാൻസും മസ്ജിദുൻ നബവിയിലുണ്ട്, എല്ലാ ചാൻസും ഇവിടെ നമ്മുടെ ഭാഷയിലുണ്ട്. ഇവിടെ തന്നെ മദീനത്ത് ഈ സാധു ദശവർഷങ്ങളായി അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി സൗദി ഗവൺമെന്റ് അനുവാദത്തോടു കൂടി ഇവിടെ ക്ലാസ് എടുക്കുന്നത് നബീന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച ശൈലിയാണ്. ഈ ഖുർആനിന്റെ ബാക്കിൽ അണിനിരന്നവർക്ക് ഉയരാം. ഈ ഖുർആനിന്റെ ഖുർആനിനെ അവഗണിച്ചവൻ, തരം താഴ്ത്തിയവൻ, കൂട്ടാക്കാത്തവൻ. ഖുർആനിൽ നൂറ്റി ഇരുപത് പ്രാവശ്യമാണ് അള്ളാഹ് പറയുന്നത് അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമാണ് നേർച്ച, അള്ളാഹ്ക്ക് മാത്രമാണ് അറിവ് എന്ന ആരാധന ശൈലികൾ ഉൾക്കൊള്ളുന്ന ഇബാദത്ത് എന്ന പദം, ദുആ എന്ന പദം, ദഅവ എന്ന പദം, അഥവാ അതിന്റെ മുഷ്തഖാത്തുകൾ നൂറ്റി നൂറ്റി പന്ത്രണ്ട് തവണ കൃത്യം. എത്ര? നൂറ്റി പന്ത്രണ്ട് തവണ കൃത്യം ഖുർആനിൽ അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥന പാടില്ല. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് മാത്രം എന്ന പദം ഖുർആനിൽ തൊണ്ണൂറ്റൊന്ന് പ്രാവശ്യം പറയുന്നു. ഇത് ഈമാനിന്റെ ഹൃദയഭാഗമാണ് എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാനൂറ്റി മുപ്പത്തേഴ് തവണ ഖുർആനിൽ ഈമാൻ, വിശ്വാസം എന്ന പദം പറയുന്നു. എത്ര? നാനൂറ്റി മുപ്പത്തേഴ് തവണ, നാനൂറ്റി മുപ്പത്തേഴ് തവണ. ഒരു പ്രാവശ്യം ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് നിർബന്ധമായി നടപ്പാക്കൽ നമ്മുടെ ബാധ്യതയായി മാറി. അത് അവഗണിക്കാൻ പറ്റുമോ? അവർ പറയും പോലെ പറയട്ടെ, ഇവർ പറയും പോലെ പറയട്ടെ, നമുക്കെന്താ, ഞാനും എൻ്റെ ഭാര്യ ഒരു തട്ടാനും അത് മാത്രം മതി എന്ന രൂപത്തിൽ ജീവിച്ചാൽ പറ്റുമോ? പറ്റൂല. അതാണ് അള്ളാഹ് പറഞ്ഞത് എന്ത്? നീ ബുദ്ധിജീവിയാവണം. അതാണ് ഉംറക്കാരെ, ഉംറക്കാരി, നീ സമ്പാദിക്കുക, നീ നേടിയെടുക്കുക. ഫഇന്ന ഖൈറ സാദി തഖ്വാ. ഈ പുണ്യഭൂമിയിലൂടെ നിനക്ക് നേടാനുള്ളത്, ഉംറയിലൂടെ നേടാനുള്ളത്, ഹജ്ജിലൂടെ നേടാനുള്ളത് എന്താണ്? അത് തഖ്വയാണ്. അത് നീ പരലോകത്തിൽ അള്ളാഹ് ശത്രുക്കൾക്ക് തയ്യാർ ചെയ്തു വെച്ചതായ നരക അഗ്നിയിൽ നിന്നിട്ട് തടസ്സമുണ്ടാക്കുക. ആ നരക അഗ്നിയിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി പാടുപെടുക. ഏത്? നരക അഗ്നിയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പാടുപെടുക. അതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. എന്നിട്ടോ നിർത്തിയില്ല. യാ, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ അള്ളാഹ് വിളിച്ചത് എന്താണ്? യാ ഉലിൽ അൽബാബ്, ഏ ബുദ്ധിജീവികളായ ഉംറക്കാരാ, ഏ ബുദ്ധിജീവികളായ ഉംറക്കാരി, ഏ ബുദ്ധിജീവികളായ ഹാജിമാരെ, അജ്ജുമ്മമാരെ. എന്തേ ബുദ്ധിജീവികൾ എന്ന് വിളിച്ചു? ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടി തന്നെ, ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടി തന്നെ. അൽ മുഅ്മിനു കയ്യിസുൻ ഫത്തിൻ, സത്യവിശ്വാസി അതിബുദ്ധിശാലിയായിരിക്കണം. ലാ യുൽദഗുൽ മുഅ്മിനു ഫീ ജുഹരിൻ മറത്തൈൻ. ഒരു സത്യവിശ്വാസിയെ ഒരു മാളത്തിൽ നിന്നിട്ട് രണ്ട് പ്രാവശ്യം തേള് കടിക്കാൻ പാടില്ല, പാമ്പ് കടിക്കാൻ പാടില്ല. ഒരു പ്രാവശ്യം തേള് കടിച്ചാൽ ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ബുദ്ധിജീവിയായ മുസ്ലിം ശ്രദ്ധിക്കും, ഓ ഇവിടെ കുഴിയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ തേളുണ്ട്, ഇവിടെ പാമ്പുണ്ട്, ആ എന്നതുപോലെ ഒരു സത്യവിശ്വാസി മദീനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ് ഈ കാണുന്നത്? റസൂലുള്ളാഹിന്റെ പള്ളി, ഓ സ്വർഗത്തോ. റസൂലുള്ള മക്കയിൽ നിന്നിട്ട് അടികൊണ്ട് ഇടികൊണ്ട് നാട് കടത്തപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? ഈ മദീനയിലുള്ള സ്വർഗത്തോപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ആ സ്വർഗത്തോപ്പ് സ്ഥാപിക്കാൻ വേണ്ടി റസൂലുള്ള ഇവിടെ വന്നപ്പോൾ പാടുപെട്ടത് എന്താണ്? നാടും വീടും കൂട്ടുകാരും വീട്ടുകാരും ഉപേക്ഷിച്ചു. അവസാനം കല്ലേറ് കൊള്ളേണ്ടി വന്നു, കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കപ്പെട്ടു. റസൂലുള്ളാഹിനെ ഖുർആൻ ഓതാൻ സമ്മതിച്ചില്ല, നിസ്കരിക്കാൻ സമ്മതിച്ചില്ല, അവസാനം പിടിച്ച് പുറത്താക്കി. അങ്ങനെ പുറം തള്ളിയ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്നിട്ട് പുറത്തിറങ്ങി മണ്ണെറിഞ്ഞു, എന്നിട്ട് കുന്നിന്റെ മീതെ കയറി. ഇപ്പോഴോ നിങ്ങളൊന്ന് ആലോചിക്കൂ, വാട്സാപ്പിൽ പരിശോധിച്ചാൽ കാണാം എന്താണ് സൗർ ഗുഹയുടെ മീതെ മുസ്ലിം വേഷധാരികൾ എന്നിട്ട് ചിലര് ഈ ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങൾ കണ്ടില്ലേ? എന്താണ്? വട്ടമിട്ടിട്ട് സൗറ് കുന്നിന്റെ മീതെ മ്യൂസിക്കും ഹാർമോണിയങ്ങളോട് കൂടി ബാൻഡടിച്ച് അവരെ നമ്മുടെ നാട്ടിൽ നടത്തുന്ന കുത്തുറാത്തീബ് പോലത്തതായ അനിസ്ലാമിക ചിന്താഗതികൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒളിച്ചോടാൻ വേണ്ടി കയറിയതായ കുന്നിന്റെ മീതെ കാട്ടുന്നതായിട്ട് വാട്സാപ്പിൽ കാണാം. എന്നാൽ മന്ദം പിടിച്ച കുന്തങ്ങളെ പോലോത്ത മുസ്ലിം വേഷധാരികളും നാമധാരികളും വരുന്ന ലോകമുണ്ട്, കാലമുണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ പഠിക്കട്ടെ, ഉൾക്കൊള്ളട്ടെ, മനസ്സിലാക്കട്ടെ. എന്ത് പരിശ്രമത്തിന്റെ ഫലമായിട്ടല്ലാതെ ഈ മതം, ഈ മതത്തിന്റെ അന്തസ്സഭിമാനം നേടിയെടുക്കാൻ, വീണ്ടെടുക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് പരിശ്രമിച്ച് റസൂലുള്ളാഹിയെ കൊണ്ട് ചെയ്യിപ്പിച്ച് പ്രയാസപ്പെടുത്തി ഹിജ്റ ചെയ്ത് യുദ്ധങ്ങൾ ചെയ്ത് റസൂലുള്ളാഹിയെ കൊണ്ട് ഉത്തുംഗ ശൃംഗത്തിലേക്ക് പ്രയാസത്തിൽ എത്തിപ്പിച്ച ശേഷമാണ് അള്ളാഹു റസൂലിനോട് വിട വാങ്ങാൻ വേണ്ടി, ലോകത്തോട് വിട വാങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള ആ പ്രയാസങ്ങളെ സമർപ്പിച്ചത് നമുക്ക് വേണ്ടിയാണ്, നാം പഠിക്കാൻ വേണ്ടിയാണ് എന്ന് വെക്കുമ്പോൾ ഹിജ്റ റോട്ടിൽ കൂടി ഇങ്ങനെ ഓടലല്ല മുഖ്യം, ഹിജ്റ റോഡ് പഠിപ്പിക്കുന്ന പാഠം പഠിക്കലാണ് മുഖ്യം. അപ്പോഴാണ് നമുക്ക് റസൂലുള്ള ഇതെല്ലാം പാടുപെട്ടത് തൗഹീദ് സ്ഥാപിക്കാനാണ്, ഏകദൈവ വിശ്വാസം സ്ഥാപിക്കാനാണ്. മാനാണ്. എന്റെ മക്കാര് അള്ളാഹിനെ ആരാധിക്കുന്നല്ലേ? ആരാധിക്കുന്നു, പക്ഷെ അള്ളാഹിനോട് കൂടി ശക്തികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അത് പറ്റൂല എന്ന തത്വമേ റസൂലുള്ള അവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് അവരെ പിടിച്ച് പുറത്താക്കിയത്. അപ്പോൾ നിങ്ങൾ ബുദ്ധിജീവിയാവണം എന്നുള്ള കൽപ്പിച്ചതിൻ്റെ ബേക്കിലുള്ള രഹസ്യം പഠിച്ചല്ലേ? എന്താണ്? നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കണം. നിങ്ങൾ നിങ്ങൾ എന്തിനിവിടെ വന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് പഠിക്കണം, നിങ്ങൾ എന്ത് ഉൾക്കൊള്ളണം എന്നതാണ്. ഉംറ ചെയ്ത മനുഷ്യൻ, ഹജ്ജ് ചെയ്ത മനുഷ്യൻ അവൻ്റെ മരണം വരെ ആ പുണ്യ കർമ്മവുമായി പുണ്യ അമലുമായി ബന്ധപ്പെടണം. അതെങ്ങനെയാണ്? ആ പുണ്യഭൂമിയുമായി ബന്ധമുണ്ടാവുക, ആ ഭൂമിയിലിറങ്ങിയ ഖുർആനുമായി ബന്ധമുണ്ടാവുക, ഭൂമിയിലിറങ്ങിയ സുന്നത്തുമായി ബന്ധമുണ്ടാവുക. എന്നിട്ട് അഞ്ചൊക്കത്ത് കൃത്യമായി നമസ്കരിക്കുന്ന സമയത്ത് നമസ്കരിക്കുക, അതിൽ വീഴ്ച വരുത്താതിരിക്കുക. റമദാൻ മാസത്തിൽ വരേക്കും സുബഹി നമസ്കാരം ഖളാക്കുന്ന മനുഷ്യന്മാരുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. മഹാ അപകടം, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, അഞ്ചൊക്കെ നമസ്കാരം കൃത്യസമയത്ത് നമസ്കരിക്കാനുള്ളതാണ്, തോന്നിയ പോലെ നമസ്കരിക്കാനുള്ളതല്ല നമസ്കാരമെന്ന് ഖുർആനിൽ ആയത്തിറക്കിയത് ഇവിടെ ഫിറ്റാക്കുന്ന നാം കാണുന്നു. കാരണം നിസ്കാര സമയത്ത് പള്ളികൾ തുറക്കപ്പെടുന്നു, കടകൾ അടക്കപ്പെടുന്നു. നിസ്കാരം കഴിഞ്ഞാൽ കടകൾ തുറക്കപ്പെടുന്നു, പള്ളികൾ അടക്കപ്പെടുന്നു. എന്തേ? അത് അതിന് വേണ്ടി, ഇത് ഇതിന് വേണ്ടി. അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങൾ എവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും പോലെ ലോകത്തിൽ നിന്ന് എവിടുന്ന് മനസ്സിലാക്കാൻ സാധിച്ചോളമെന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മദീനയിൽ നന്നാവാത്തവൻ എവിടുന്ന് നന്നാവൂല. ആ ഇദാ ലം തതിബ് ഫീ തൈബത്തിൻ ഇൻദ തയ്യിബിൻ ബിതീബി ഹുദർ റഹ്മാനി ഐന തതീബു. ഇദാ ലം തതിബ് ഫീ തൈബത്തിൻ, ഈ തൈബയിൽ വെച്ച്, ഈ മദീനയിൽ വെച്ചിട്ട് നീ നന്നായിട്ടില്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ വിശാലമായ ഖുർആനിലൂടെ, പ്രകാശത്തിലൂടെ, അൽ ഖുർആനു നൂർ, അല്ലാഹു നൂർ, അള്ളാഹിന്റെ പ്രകാശമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിറാജം മുനീറ, പ്രത്യക്ഷപ്പെട്ട പ്രഭയുമായിട്ടാണ് അള്ളാഹു നമുക്ക് റസൂലിനെ നിയോഗിച്ചത്. ഇതെല്ലാമുള്ള നാട്ടിൽ താമസിക്കാനും ഇതെല്ലാമുള്ള നാട്ടിലേക്ക് വരുവാനും ഇതെല്ലാമുള്ള നാട്ടിൽ നിന്നിട്ട് ഉംറ ചെയ്യുവാനും തൗഫീഖ് ലഭിച്ച ശേഷം പിന്നെയും ആ മന്ദം പിടിച്ച കുന്തമായി ജീവിക്കലോ.